വ്ളോഗറും സംരംഭകനുമായ മൃണാൽ ദാസ് ആണ് ഇപ്പോൾ ചർച്ചാ വിഷയം. എന്തുകൊണ്ടാണ് മൃണാൽ ദാസ് ചർച്ചാ വിഷയമാകുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിൽ കൂടിയും അക്കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കൂടാതെ ഏറ്റവും പുതുതായി മൃണാൽ ദാസ് ഒരു നായ എന്നുള്ള ഒരു പരാമർശം നടത്തിയ കാര്യം കൂടി നമുക്ക് പ്രതിപാദിക്കേണ്ടതുണ്ട്. ആദ്യം ഈ മൃണാൽ ദാസിനെ നമുക്കൊക്കെ അറിയാവുന്നത് അദ്ദേഹം ഒരുപാട് ഹോട്ടലുകളിലൊക്കെ പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണത്തിന്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന ഒരു ഫുഡ് നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടിരുന്ന ഒരാളാണ് ഈ മൃണാൽ ദാസ് എന്ന് പറയുന്നത്. ഈ മൃണാൽ ദാസ് ഒരു സ്ഥാപനം തുടങ്ങുന്നു. അദ്ദേഹം ഈ ഫുഡുമായി ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ അദ്ദേഹം ആരംഭിച്ച സ്ഥാപനവും ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ഹംഗ്രി മൃണാൽ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റ് ആണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ഈ ഹംഗ്രി മൃണാളിലെ ഭക്ഷണത്തെ പറ്റിയും ഭക്ഷണ സംവിധാനങ്ങളെ പറ്റിയും ചില ആളുകൾ വിമർശനം ഉന്നയിക്കുമ്പോൾ മൃണാൽ ദാസ് സ്വാഭാവികമായും ആള് മാറുന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശമൊക്കെ. അദ്ദേഹം വളരെ വലിയ രീതിയിൽ ഫ്രസ്ട്രേഷൻ ആയിട്ടാണ് ഈ വിമർശനങ്ങളെയൊക്കെ അദ്ദേഹം നേരിടുന്നത്. ഏതോ ഒരാൾ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ബിരിയാണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കമന്റ് രേഖപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിരിയാണികൾ വിറ്റഴിക്കുന്ന ക്ലൗഡ് കിച്ചൺ ആണ് ഞങ്ങളുടേത് എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിരിയാണികൾ വിറ്റഴിക്കുന്ന ക്ലൗഡ് കിച്ചൺ ആണ് മൃണാൽ ദാസിന്റെ ഹംഗ്രി മൃണാൽ എന്നതിന് യാതൊരു സർവേ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ യാതൊരു അടിത്തറയോ ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കൂടാതെ ഇവിടെ ബിരിയാണിയെ പറ്റി പറയുമ്പോൾ ബിരിയാണിയെ പറ്റി നിനക്കറിയില്ല അല്ലെങ്കിൽ നല്ല ബിരിയാണി കഴിച്ചിട്ടില്ല എന്നതൊക്കെയാണ് മൃണാൽ ദാസ് പറയുന്ന കാര്യം. ഈ മൃണാൽ ദാസ് നേരത്തെ പല ഹോട്ടലുകളിലും പോയി ഇത്തരത്തിൽ നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ പല ഹോട്ടലുകളിലും പോയി ഭക്ഷണം കഴിച്ച് അതിനെ വിമർശിച്ച ആളാണ്. അത്തരത്തിലുള്ള ഒരാൾ തന്റെ സ്വന്തം സ്ഥാപനത്തിലെ ഭക്ഷണത്തെ പറ്റി മറ്റുള്ള ആളുകൾ വിമർശിക്കുമ്പോൾ മൃണാൽ ദാസ് ഒരു ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിലായി അദ്ദേഹം ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വഴിയെ പോകുന്ന കുരയ്ക്കുന്ന നായകൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല എന്നുള്ളതാണ് മൃണാൽ ദാസ് പറഞ്ഞത്. ആരാണ് ഈ വഴിയെ പോകുന്ന നായകൾ എന്ന് മൃണാൽ ദാസ് പറഞ്ഞത്? അത് അദ്ദേഹത്തിന്റെ ഫുഡ് ഈ ഫുഡിനെ പറ്റി വിമർശനം ഉന്നയിക്കുന്ന ആളുകളെയാണ് ഈ മൃണാൽ ദാസ് ഇത്തരത്തിൽ നായ എന്നുള്ള ഒരു പദപ്രയോഗം നടത്തിയിരിക്കുന്നത്. ഇതേ മൃണാൽ ദാസ് നേരത്തെ പല റെസ്റ്റോറന്റുകളിലും പോയി ഭക്ഷണത്തെ വിമർശിക്കുമ്പോൾ അതേ മൃണാൽ ദാസിനെയും പലരും വഴിയെ പോകുന്ന നായയായി കണക്ക് കൂട്ടിയിട്ടുണ്ടാകില്ലേ എന്നുള്ളതാണ് പലരും ഈ യൂട്യൂബ് ചാനലിന്റെ താഴെ തന്നെ കമന്റായി രേഖപ്പെടുത്തുന്നത്. അതായത് സില്ലി മോങ്സ് എന്താണ് എന്നാണെന്ന് തോന്നുന്നു, അത്തരത്തിലുള്ള ഒരു ഒരു യൂട്യൂബ് ചാനലിനാണ് അദ്ദേഹം ഒരു അഭിമുഖം നൽകുകയും ആ അഭിമുഖത്തിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതിനെതിരെ മലയാളികൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അഭിപ്രായവും രേഖപ്പെടുത്തുന്നുണ്ട്. മൃണാൽ ദാസ് ഇപ്പോൾ തന്റെ ഭക്ഷണത്തെ വിമർശിക്കുന്ന ആളുകളെ നായകൾ എന്ന് വിളിക്കുമ്പോൾ മൃണാൽ ദാസും വിമർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തെയും ആളുകൾ നായ എന്ന് വിളിച്ചു കാണില്ലേ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഏതായാലും മൃണാൽ ദാസ് പുതിയൊരു സംരംഭവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുക, അതായത് ഈ ഭക്ഷണം എന്ന് പറയുന്ന സംഭവം പൊതുജനങ്ങൾക്കുള്ളതാണ്, അത് എല്ലാ ആളുകളും കഴിക്കുന്നതാണ് സ്വാഭാവികമായും. അതിൽ വിമർശനങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിൽ സ്വാദ് കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിൽ അത് പറയാനുള്ള എല്ലാ അവകാശങ്ങളും ആ ഭക്ഷണം കഴിക്കുന്ന ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. അതിന് മൃണാൽ ദാസ് പുച്ഛവും പരിഹാസവും ഒക്കെ ഇടകലർന്ന മറുപടി പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ വിമർശകരെ നായ എന്ന് വിളിച്ചതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല. അതേസമയം മൃണാൽ ദാസിനെതിരെയുള്ള വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ പോയി ഭക്ഷണം കഴിക്കാതെ അദ്ദേഹത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുന്നതിനോട് യാതൊരു വിയോജിപ്പുമില്ല. അതേസമയം ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ള കാര്യം കൂടി മൃണാൽ ദാസ് ഓർമ്മിക്കേണ്ടതാണ്, അല്ലെങ്കിൽ മൃണാൽ ദാസിനെ ആരെങ്കിലും ഓർമ്മിപ്പിക്കേണ്ടതാണ് എന്ന് കൂടി പറയുന്നു.